ഹിരണ്യകശിപു വെറും രാജാവ് മാത്രമല്ല, പ്രഹ്ലാദന്റെ അച്ഛൻ കൂടിയായിരുന്നു. ആ കൊച്ചു പയ്യൻ പറഞ്ഞത്, നീ എന്റെ രാജാവായാലും അച്ഛനായാലും ഞാൻ നിന്റെ കൂടെ വരില്ലെന്ന്. ആദ്യം അവനെ ഒരുപാട് പ്രലോഭിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും അവൻ കേട്ടില്ല. ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേവി വന്നു. അവനെ മടിയിലിരുത്തി നിശബ്ദമായി തീയിലൂടെ കടന്നുപോകാൻ പറഞ്ഞു. അപ്പോൾ അമ്മായി അവനെയും കൊണ്ട് തീയിലൂടെ പുറത്തേക്ക് പോയപ്പോൾ ആരോ പറയുന്നത് പോലെ അമ്മായി ധരിച്ചിരുന്ന വസ്ത്രം പറന്ന് പ്രഹ്ലാദന്റെ മേൽ വീണു. അങ്ങനെ പ്രഹ്ലാദൻ രക്ഷപ്പെട്ടു. അമ്മായിക്ക് ഒരുപാട് മുറിവുകളുണ്ടായിരിക്കും, ഒരുപാട് വെന്തുപോയിട്ടുണ്ടാകും. അതിനാൽ അമ്മായി മരിച്ചുപോയി. ഇപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. ഒരു ഇരുമ്പ് തൂൺ നന്നായി ചൂടാക്കാൻ പറഞ്ഞു. ആ കൊച്ചു പയ്യന് പേടി തോന്നിയിട്ടുണ്ടാകും. എന്തായാലും പ്രഹ്ലാദൻ പറഞ്ഞു, ശരി, പക്ഷേ നിങ്ങളെ ദൈവമായി അംഗീകരിക്കില്ലാന്ന്. അങ്ങനെ അവൻ ആ തൂണിനടുത്തേക്ക് പോയി. പിന്നെ കഥയിൽ പറയുന്നത് പോലെ ആ തൂണിൽ നിന്ന് പകുതി സിംഹവും പകുതി മനുഷ്യനുമായ ഒരു ജീവി പ്രത്യക്ഷപ്പെട്ടു. അത് സന്ധ്യാസമയമായിരുന്നു, പകലും രാത്രിയുമില്ലാത്ത സമയം. അവൻ ഹിരണ്യകശിപുവിനെ പിടിച്ച് മടിയിൽ കിടത്തി. അതായത് നിങ്ങൾ വായുവിലുമല്ല ഭൂമിയിലുമല്ല, ആയുധം കൊണ്ടോ വാൾ കൊണ്ടോ മരിക്കില്ല എന്നുമുണ്ടായിരുന്നു. കയ്യിൽ പിടിച്ച വസ്തുകൊണ്ടോ പറന്നുവരുന്ന വസ്തുകൊണ്ടോ മരിക്കില്ല എന്നുമുണ്ടായിരുന്നു. അവൻ പറഞ്ഞു ശരി, കയ്യിലൊന്നും പിടിച്ചിട്ടില്ല. അവൻ തന്റെ നഖങ്ങൾ കൊണ്ട് കീറിക്കൊന്നു. ഈ കഥയ്ക്കും ഈ ഉത്സവത്തിനും ചിക്കനുമായും മദ്യവുമായും എന്താണ് ബന്ധമെന്ന് എനിക്ക് വിശദീകരിച്ചു തരൂ. നിങ്ങൾ ഒരു കൊച്ചുകുട്ടിയുടെ ലാളിത്യത്തിന്റെ വിജയമാണ് ആഘോഷിക്കുന്നത്. നിങ്ങൾ ഒരു ക്രൂരനായ ചക്രവർത്തിയുടെ അഹങ്കാരത്തിന്റെയും തന്ത്രത്തിന്റെയും പരാജയത്തിന്റെ മഹത്വമാണ് ആഘോഷിക്കുന്നത്. ഇതിൽ ചിക്കനും മദ്യവും എവിടെ നിന്ന് വന്നു? പിന്നെ ഈ ബഹളവും ചെളിയെറിയുന്നതും തമാശ പറയുന്നതും ചേട്ടത്തിയെ നിറം പിടിപ്പിക്കുന്നതും എവിടെ നിന്ന് വന്നു? ഹോളി ദിവസം ചേട്ടത്തിമാരോട് ഒരുപാട് സ്നേഹം വരും. അന്ന് പകുതി നഗരത്തിലെ സ്ത്രീകളും ചേട്ടത്തിമാരാകും.